പരിക്കളം ശാരദ വിലാസം എ യു പി സ്കൂളിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ എഴുത്തുകൂട്ടം വായനക്കൂട്ടം ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പരിക്കളം ശാരദ വിലാസം എ യു പി സ്കൂളിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ എഴുത്തുകൂട്ടം വായനാക്കൂട്ടം ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ കെ കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ച പരിപാടി C R C coordinator T P Anushima ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ ഭാഗമായി കുട്ടികളെ വായനയിലേക്കും അതുവഴി സർഗാത്മക രചനയിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എസ് എസ് കെ നടപ്പിലാക്കിയ ഒരു പ്രവർത്തനമാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ ഈ പദ്ധതിയുടെ പേര് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എന്നായിരുന്നു. എന്നാൽ ഈ വർഷം അത് എഴുത്തുകൂട്ടം വായനാക്കൂട്ടം എന്ന പേരിലാണ് ഈ പരിപാടി നടപ്പിലാക്കുന്നത്. എഴുത്തുകാരായ കുട്ടികളുടെ വായനയെ പരിപോഷിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ എല്ലാവരെയും ഒരുപോലെ എഴുത്തുകാരാക്കുക അല്ലെങ്കിൽ സാഹിത്യകാരന്മാരാക്കുക എന്നുള്ളതല്ല, മറിച്ച് നല്ല ആശയങ്ങൾ, നല്ല വാക്കുകൾ, നല്ല പ്രയോഗങ്ങൾ എന്നിവയൊക്കെ എങ്ങനെ ഉപയോഗിക്കാം, ഇവയൊക്കെ എങ്ങനെ ഒരു കഥയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു കവിതയിൽ ഉപയോഗിക്കാം, അത് എന്നതുപോലെ തന്നെ നല്ല ആശയങ്ങൾ, ആശയപ്രകടനത്തിന് എങ്ങനെ ഭാഷയെ ഉപയോഗിക്കാം എന്നതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ശില്പശാല ഈ ലക്ഷ്യമിടുന്നത്. എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്ത നെന്മണി വിത്തുമുള പൊട്ടി, മിന്നുമീരില വീശിടുമ്പോൾ എത്ര ഈരടികൾ. മണ്ണിൽ വേർപ്പു വിതച്ചവർ തൻ ഈണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം.
Staff secretary Swapna M K, S R G convener Shibu K S, senior assistant Vidyarani M S എന്നിവർ സംസാരിച്ചു. വിദ്യാരംഗം സ്കൂൾ കോർഡിനേറ്റർ രചന പത്മനാഭൻ ശില്പശാല നയിച്ചു. കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായ പരിശീലനം നൽകുക എന്നതാണ് ശില്പശാല ലക്ഷ്യം വെക്കുന്നത്. ആശയവിനിമയത്തിനപ്പുറം ഭാഷ കൊണ്ട് അനുഭൂതി വിനിമയം കൂടി സാധിച്ചെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ കുട്ടികളിൽ അന്തർലീനമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ ആവശ്യമായ അർത്ഥപൂർണമായ ഇടപെടലാണ് എഴുത്തുകൂട്ടം വായനാക്കൂട്ടം എന്നതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. കുട്ടികളെ എഴുത്തിലേക്ക് നയിക്കുക എന്നതിനപ്പുറം അറിവിന്റെ അടയാളപ്പെടുത്തലുകൾ കൂടിയായി മാറി ഇന്നത്തെ ശില്പശാല.
എഴുത്തുമായി ബന്ധപ്പെട്ട് തുടർന്ന് അങ്ങോട്ടേക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കി ആവശ്യമായിട്ടുള്ള അവസരങ്ങൾ നൽകുക എന്നുള്ളതാണ് ഈ എഴുത്തുകൂട്ടം ശില്പശാലയുടെ പ്രധാന ലക്ഷ്യം. നമ്മുടെ വിദ്യാലയത്തിലെ മുപ്പതോളം കുട്ടികൾ ഈ ഇതിനകത്ത് പങ്കെടുക്കുകയാണ്, ഈ എഴുത്തുകൂട്ട ശില്പശാലയിൽ പങ്കെടുക്കുകയാണ്. ഇതിൽ പറയുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ സാഹിത്യ മേഖലയിൽ ഒരു വളർച്ചയുണ്ടാക്കാൻ ഈ ഒരു ശില്പശാല ഉപകരിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാവരും ഈ ക്യാമ്പിൻ്റെ വൈകുന്നേരം വരെ ഈ ക്യാമ്പിൽ നിൽക്കുകയും ഇതിൽ പറയുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളികളാവുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുക.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.